നമസ്കാരം. നിലവിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ 2023 സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപയുടെ വിതരണമാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്നാൽ ഇനി ഒക്ടോബർ മാസം മുതൽ ഇക്കഴിഞ്ഞ മാർച്ച് മാസം വരെയുള്ള 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയായിട്ട് 9600 രൂപ കൂടി ഏപ്രിൽ മാസം തുടങ്ങിയതോടെ നമ്മുടെ സംസ്ഥാനത്തെ 50 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ കുടിശ്ശികയായി തുടരുകയാണ്. ഈസ്റ്റർ, vishu, റംസാനൊക്കെ പ്രമാണിച്ച് 2 മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ തുക കൂടി ഉടനെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയും നേരത്തെ തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. എന്നാൽ vishuവിന് മുൻപായിട്ട് തന്നെ എല്ലാവർക്കും 3200 രൂപയുടെ വിതരണം എത്തിച്ചേരില്ലെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. മാത്രമല്ല, ഏപ്രിൽ 10 റംസാനും അതോടൊപ്പം തന്നെ ഏപ്രിൽ 14 vishuവുമാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നതിന് 2 അല്ലെങ്കിൽ 3 ദിവസം മതിയെങ്കിൽ കൂടിയും സഹകരണ സംഘം ജീവനക്കാർ വഴി അത് വീടുകളിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്നതിനായിട്ട് 10 ദിവസം വരെയൊക്കെ സമയമെടുക്കാറുണ്ട്. നിലവിൽ 3200 രൂപ വീതം വിതരണം ചെയ്യാനുള്ള 1800ഓളം കോടി രൂപ സർക്കാരിനെ സ്വരൂപിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. എല്ലാ മാസവും കടമെടുത്താണ് സർക്കാർ ഇത്തരത്തിൽ ഈ ഒരു സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷനൊക്കെ വിതരണം ചെയ്തു വരുന്നത്. മാത്രമല്ല, സുപ്രീം കോടതിയിലെ ഹർജി നടക്കുമ്പോഴുണ്ടായിട്ടുള്ള കോടതി ഇടപെടലിലൂടെ കടമെടുക്കുവാൻ അനുമതി ലഭിച്ച 13,600 കോടി രൂപയിൽ നിന്നാണ് സെപ്റ്റംബർ മാസത്തിലെ കുടിശ്ശിക പെൻഷനായിട്ടുള്ള 1600 രൂപ നൽകിയത്. മാർച്ച് മാസം 31-ന് മുൻപായിട്ട് തന്നെ മറ്റൊരു 10,722 കോടി രൂപ കൂടി കടമെടുക്കുവാനായിട്ട് സുപ്രീം കോടതി കേസ് വഴി സാധിക്കുമെന്ന് കരുതിയ സർക്കാരിനാകട്ടെ കനത്ത തിരിച്ചടിയാണ് കേസിൽ കഴിഞ്ഞ ദിവസം നേരിട്ടത്. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചെന്ന് ഉന്നയിക്കുന്ന കേരളത്തിന് അത് കോടതിയെ പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്താനായിട്ടില്ല. കേരളത്തിന് അധികമായിട്ട് കടമെടുക്കുവാൻ അവകാശമില്ലെന്നും ഉത്തരവിൽ പറയുന്നു. കേരളം ആവശ്യപ്പെട്ടതിലെ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്ന് കൂടി ചൂണ്ടിക്കാട്ടിയതോടെ സംസ്ഥാന സർക്കാരിൻ്റെ വാദങ്ങൾ അത് പൂർണ്ണമായിട്ട് നിരാകരിക്കപ്പെടുകയാണ്. ഒരു വർഷം പരിധി കഴിഞ്ഞ് കടമെടുത്താൽ അടുത്ത സാമ്പത്തിക വർഷം കടമെടുപ്പ് പരിധിയിൽ കുറവ് വരുത്തുവാൻ കേന്ദ്ര സർക്കാരിന് തീരുമാനമെടുക്കാമെന്നും സുപ്രീം കോടതി ഉത്തരവിൽ നിരീക്ഷിച്ചിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തേക്കാൾ 23,000 കോടി രൂപ കുറവാണ് സംസ്ഥാനത്തിന് കടമെടുക്കുവാൻ കഴിയുക. അതിനാൽ തന്നെ മാസങ്ങളുടെ കുടിശ്ശിക പെൻഷൻ ഈ അടുത്തൊന്നും പൂർണ്ണമായിട്ട് വിതരണം ചെയ്ത് പൂർത്തിയാക്കുവാൻ സർക്കാരിന് സാധിക്കുകയില്ല. എല്ലാ ചൊവ്വാഴ്ചയുമാണ് റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി സംസ്ഥാനങ്ങൾ കടമെടുപ്പ് നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൻ്റെ കണക്കിൽ അടുത്ത ചൊവ്വാഴ്ച ഏപ്രിൽ 9-ാം തീയതിയാണ് കേരളത്തിന് ഇനി കടമെടുക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം ഏപ്രിൽ 10-ാം തീയതി അന്ന് മുതൽ ക്ഷേമ പെൻഷനായി 3200 രൂപയുടെ വിതരണം തുടങ്ങിയേക്കും.
ബാങ്ക് അക്കൗണ്ടുകളിൽ പെൻഷൻ ലഭിക്കുന്നവരിൽ ഭൂരിഭാഗത്തിനും അതോടൊപ്പം തന്നെ വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗത്തിനും വിഷുവിന് മുൻപേ തുക ലഭിക്കും. അല്ലാത്തവർക്കെല്ലാം തന്നെ വിഷുവിന് ശേഷമായിരിക്കും പെൻഷൻ ലഭിക്കുക. പുതിയ സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസം മുതൽ തന്നെ അതാത് മാസത്തെ ക്ഷേമ പെൻഷന് അതാത് മാസം നൽകുമെന്ന് ധനമന്ത്രി kn balagopal പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അത് പ്രാവർത്തികമാവുകയാണെങ്കിൽ ഏപ്രിൽ മാസം അവസാനം കുടിശ്ശിക ഉൾപ്പെടെ ഏപ്രിൽ മാസത്തെ 1600 രൂപയുടെ ഉൾപ്പെടെ വിതരണം നടത്തേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ധനസ്ഥിതി സംസ്ഥാന സർക്കാരിനുണ്ടോ എന്ന് വോട്ടെടുപ്പ് നടക്കുന്ന ഏപ്രിൽ അവസാന ആഴ്ചയോടെ സർക്കാർ നടപടികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതായാലും 3200 രൂപയുടെ വിതരണം അടുത്തയാഴ്ച സംസ്ഥാനത്തുണ്ടാകുമെന്ന് ഏകദേശം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. മസ്റ്ററിങ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് മാർച്ച് മാസത്തിൽ ക്ഷേമ പെൻഷൻ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം തുക ലഭിച്ചവർക്കെല്ലാം തന്നെ വിഷുവിനോടനുബന്ധിച്ചുള്ള 3200 രൂപയും എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിങ് ചെയ്തിട്ടും ചിലർക്ക് കഴിഞ്ഞ മാസം പെൻഷൻ തുക എത്തിച്ചേർന്നില്ല. അതിന് പ്രധാന കാരണം ഉദ്യോഗസ്ഥരുടെയൊക്കെ വീഴ്ചയായിരുന്നു. ചില പഞ്ചായത്ത് സെക്രട്ടറിമാർ അതുപോലെ മുനിസിപ്പൽ കോർപ്പറേഷൻ സെക്രട്ടറിമാരൊക്കെ അവരുടെ ഡിജിറ്റൽ ഒപ്പ് നൽകി പുതിയ പെൻഷൻ പട്ടികയിൽ ആളുകളെ ചേർക്കുവാൻ മറന്നതുകൊണ്ടാണ് ഇവർക്ക് പെൻഷൻ മുടങ്ങിയത്. അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്നുള്ള സർട്ടിഫിക്കറ്റുകൾ അത് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യാതിരുന്നതിനെ തുടർന്നും ചിലർക്ക് പെൻഷൻ മുടങ്ങിയിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം പലതും ഇപ്പോൾ പരിഹരിച്ചു വരുന്നുണ്ട്. മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടും മാർച്ച് മാസം പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ലഭിക്കാതിരുന്നവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നോക്കി ആ പ്രശ്നമെന്തെന്ന് കൃത്യമായിട്ട് കണ്ടെത്തുകയും അതുപോലെ തന്നെ നിങ്ങളുടെ വാർഡ് മെമ്പറിനോടോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിലെ ക്ഷേമകാര്യ ഉദ്യോഗസ്ഥരോടോ കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക നിങ്ങൾക്ക് എത്തിച്ചേരുകയുള്ളൂ.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.